ദ്രോഹിക്കുന്ന നിയമങ്ങൾ, ദ്രോഹിക്കുന്ന നിയമങ്ങൾ, ദ്രോഹിക്കുന്ന നിയമങ്ങൾ, സർക്കാരെ, സർക്കാരെ,
Auto Taxi and Light Motor Workers Union C I T U Perinthalmanna Mankada area കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ആർ ടി ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ച് ഇന്ന് നടന്ന ഉഭയകക്ഷി ചർച്ചയുടെ ഭാഗമായി വിജയം കണ്ടിരിക്കുന്ന വിവരം എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും അറിയിക്കുകയാണ്. ഫിറ്റ്നസ് ദിനങ്ങൾ കൂട്ടുക, ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ആർ ടി ഓഫീസുകളുടെ പ്രവർത്തനം വേഗത്തിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ മാർച്ച് മന്ത്രിയുടെ ഓഫീസും ജോ deputy commissioner Thrissur, Perinthalmanna joint R T O എന്നിവരുടെ ഇടപെടൽ മൂലം വിജയിച്ചതായി അറിയിക്കുന്നു.
പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം നടത്തിയ സമരത്തിൽ ന്റെ റിസൾട്ടായിട്ട് ഇന്ന് ഞങ്ങളെ ജോയിന്റ് ആർ ടി ഒ ബന്ധപ്പെടുകയും ഞങ്ങൾ നേരിൽ പോയി കാണുകയും അവർ തീരുമാനിച്ചിട്ടുള്ള തീരുമാനങ്ങൾ ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങളത് സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
Auto Taxi and Light Motor Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ സബ് ആർ ടി ഒ ഓഫീസിലേക്ക് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതിഷേധ മാർച്ചിന് ഫലം കണ്ടു. ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കണമെന്ന സമരക്കാരുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചു. ഫിറ്റ്നസ് പഴയ പോലെ തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി ദിനങ്ങളിൽ നടത്താനും മുൻകാലങ്ങളെ പോലെ ബുധൻ, ശനി ദിവസങ്ങളിൽ നടത്തേണ്ടതില്ലെന്നും തീരുമാനിച്ചു. ഇതോടൊപ്പം ജോയിന്റ് ആർ ടി ഒ ഓഫീസിലെ എം വി ഐമാരുടെ കുറവ് നികത്തണമെന്നതിനും താൽക്കാലിക പരിഹാരമായി. നിലവിൽ കെട്ടിക്കിടക്കുന്ന ഫിറ്റ്നസ് പരിശോധന തീരും വരെ ഒരു എം വി ഐ, ഒരു എ എം വി ഐ എന്നിവരെ നിയോഗിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ എത്തുന്ന മുറക്ക് ഫിറ്റ്നസ് ആരംഭിക്കും. മോട്ടോർ തൊഴിൽ മേഖല തകർക്കുന്ന നടപടികൾ പിൻവലിക്കണമെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച പ്രതിഷേധ മാർച്ച് നടത്തിയത്. സി ഐ ടി യു പ്രവർത്തകർ സബ് ആർ ടി ഒ ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറി സബ് ആർ ടി ഒയെ ഉപരോധിക്കാൻ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥക്ക് കാരണമായിരുന്നു. ഇത് വിമർശനത്തിന് വഴിവെച്ചു. പെരിന്തൽമണ്ണ സബ് ആർ ടി ഒ രമേശനും സി ഐ ടി യു പ്രവർത്തകരും തമ്മിൽ നടത്തിയ ചർച്ചയിൽ മോട്ടോർ വാഹന വകുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണറെ ഫോണിൽ നേരിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. തുടർന്ന് മന്ത്രിതല യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്ന ഉറപ്പിന്മേലാണ് പ്രവർത്തകർ ഉപരോധ സമരം അന്ന് അവസാനിപ്പിച്ചത്. സബ് ആർ ടി ഒ രമേശൻ നൽകിയ ഉറപ്പ് പാലിക്കുന്ന വിധത്തിലുള്ള അനുകൂല തീരുമാനം വന്നതിൽ Auto Taxi and Light Motor Workers Union പ്രവർത്തകരും സംതൃപ്തരാണ്. News desk, Valluvanad news.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.